ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു ഒളിക്യാമറയായിട്ട് ഇറങ്ങിയേക്കാണ്. ഒളിക്യാമറ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കുമൊന്നും വേണ്ട, മറ്റുള്ള കാര്യമൊന്നുമില്ല. നമ്മുടെ പോത്തുംകുട്ടൻ ഇന്നൊരു കാഴ്ചയുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാന്നേ.
നമ്മൾ നാളുകളായിട്ട് കാത്തിരുന്ന ആ മിറാക്കിൾ സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ പോത്തും കുട്ടൻ വെള്ളത്തിറങ്ങി കിടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ ചൂടിൽ പുള്ളി ഇറങ്ങി കിടന്നേ വരത്തുള്ളൂ. ഇന്നലെ രാത്രിയിൽ ഞാൻ ഈ കാഴ്ച കണ്ടിരുന്നു. പക്ഷെ അപ്പം എന്നെ കണ്ടപ്പോൾ ആളപ്പം തന്നെ ഓടി കരയ്ക്ക് കയറി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പതുക്കെ പാത്ത് വന്നത്. അപ്പം അങ്ങനെ അവസാനം നമ്മൾ കാത്തിരുന്ന ആ നിമിഷം എല്ലാവരും കണ്ടോ. വെള്ളം കുറവാണ്. ഇന്നലെ വൈകുന്നേരം നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇത് ഏകദേശം ഈ തട്ട് വരെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം നല്ലപോലെ മുങ്ങി കിടക്കാൻ പറ്റും. ഇതിപ്പോൾ ഉച്ച സമയമാണ്. ഞാനപ്പം ഇന്നിത് നടക്കുമോയെന്നറിയാൻ വേണ്ടി ഇവിടെ തന്നെ കെട്ടിയേക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആൾ വെള്ളത്തിറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, എന്നെ കണ്ടു കഴിഞ്ഞാൽ ആൾ എഴുന്നേക്കും. അതാ ഞാൻ ഇതിലെ കൂടെ പാത്ത് വന്നത്.